ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണുവിനെ എന്റെ കൈകൊണ്ട് എന്തൊക്കെ എഴുതി പിടിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ ഞാൻ അവളുടെ പേ അവന്റെ പേരിൽ എഴുതിയിട്ട് ഞാൻ ഇരിക്കുകയുള്ളൂ. അവന് ഇനി എന്നേക്കുമായി ലോക്കപ്പിൽ തന്നെ അവന് പോരില്ല എന്ന് ശാരദാമ്മയോട് പറയാൻ കേട്ടോ. ഇത് നിങ്ങളുടെ മകൾ കലക്ടറോടൊന്ന് പറഞ്ഞേക്ക് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ചന്ദ്രബോസ് പോകുന്നത്. പക്ഷേ വിഷ്ണു ആണെങ്കിലോ ആ ജീപ്പിൽ ഇരിക്കുമ്പോൾ തന്നെ എന്തൊക്കെ പ്രതികാര ബുദ്ധികൾ തന്റെ മനസ്സിലുണ്ട് കേട്ടോ. അത് ഞാൻ വീട്ടുമെന്ന ആ ലെവലിൽ തന്നെയാണ് കേട്ടോ വിഷ്ണുവും പോകുന്നത്. ഇതേ സമയം ചന്ദ്രബോസ് അങ്ങ് പോയി, വണ്ടി പിറകോട്ടങ്ങ് പോയി. എന്നാൽ ഈ സമയം ശാരദാമ്മ ഓടറ ഓട്ടം അകത്തോട്ട്. പക്ഷെ അവിടെയൊക്കെ നോക്കുമ്പോൾ ഡെഡ് ബോഡി ഇല്ല, ചോര മാത്രം. താൻ എന്താ ഈ ചെയ്യുന്നത്, താൻ എന്താ ഈ കാണുന്നത്, ഗോപാലൻ എന്താ, ഗോപാലേട്ടൻ എന്താ ഇപ്പം ചെയ്തിട്ടുണ്ടാവുക എന്നാ പരിഭ്രാന്തി അങ്ങും ഇങ്ങും ഒക്കെ ഓടുന്നു കേട്ടോ. വീടിന്റെ നാല് പുറമൊക്കെ ഓടുമ്പോഴും ഗോപാലനെ അവിടെ കാണുന്നില്ല, ഡെഡ് ബോഡിയും കാണുന്നില്ല. പിന്നീട് ശാരദാമ്മ ആകെ പകച്ചു പോകുന്ന ആ ഒരു രംഗമാണ്. ഇതേ സമയം സത്യഭാമയാണ് കാണിക്കുന്നത്. സത്യഭാമ അങ്ങനെ രാഘവന് ഭക്ഷണം കൊടുത്തു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ രാഘവൻ ചോദിക്കുകയാണ്, ഇതെന്താടോ ഇന്ന് താൻ വലിയൊരു വിശിഷ്ട സദ്യ തന്നെ ഒരുക്കുകയാണോ? ഏയ് സദ്യയൊന്നുമല്ല, രാവിലത്തെ പലഹാരമല്ലേ, അത് നിങ്ങൾ കഴിച്ചോളൂ. എന്താണ് സ്പെഷ്യലാണോ? ആ എന്ന് കൂട്ടിക്കോ എന്നും പറഞ്ഞ് രണ്ട് പലഹാരം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, രണ്ട് ദോശ. അങ്ങനെ സത്യഭാമ ചോദി സത്യഭാമയോട് ചോദിക്കുന്നുണ്ട്, ഇന്നെന്താണ് സ്പെഷ്യൽ? എന്റെ രാഘവേട്ട നിങ്ങളിതൊന്ന് കഴിച്ചേക്ക്, ഇതെങ്ങനെയുണ്ടെന്ന് പറ. അപ്പം നീ എന്നെ കഴിപ്പിക്കാനിരിക്കുന്നത് നിന്റെ പുതിയ പുതിയ വിഭവങ്ങൾക്ക് ആ ഒരു പരീക്ഷണം ഞാനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വിഷ്ണു തന്റെ കയ്യിലുള്ള വള ഊരി വാങ്ങിയിരിക്കുന്നു. ആ റിങ്ങിനുള്ളിലൂടെ വിഷ്ണു ഇങ്ങനെ നോക്കുമ്പോൾ സി എ ചന്ദ്രബോസ് സെല്ലിന് പുറത്തിങ്ങനെ നടന്നു വരുന്ന ആ രംഗമാണ്. പ്രതികാര ബുദ്ധിയാണ് വിഷ്ണുവിന്. ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങുന്നത് എന്ന ആ ഭാവത്തോടു കൂടിയാണ് കേട്ടോ വിഷ്ണു നിൽക്കുന്നത്. അപ്പോൾ ഈ സമയം എന്താടോ താൻ ഇത്രയും നേരത്തെ കിടന്നുറങ്ങിയോ? അത് കേട്ട ഉടനെ തന്നെ വിഷ്ണു തന്റെ കൈകളിൽ ആ വളയിട്ടിട്ട്, എടോ താൻ ഇങ്ങനെ കിടന്ന് നിന്ന് ചിലക്കാതെ എന്നെ എന്നെ നീ ഒരു വിധത്തിലാക്കാൻ വേണ്ടി ഇന്ന് ഇവിടോട്ട് വരുന്ന എനിക്കറിയായിരുന്നു. അതെന്താ നേരം വൈകുന്നതെന്ന പ്രതീക്ഷയോട് കൂടി ഞാൻ ഇരിക്കുകയായിരുന്നു. ഓ അപ്പം എന്നെയും കാത്ത് നീ ഇരിക്കുകയായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ വിഷ്ണു തീർച്ചയായും തന്നെയും കാത്ത് ഇരിക്കുകയാണ്, തനിക്കെന്നെ ഇഞ്ചിഞ്ചായി കൊല്ലണ്ടടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ എടോ തന്നെ ഞാൻ കൊല്ലുന്നത് ഇഞ്ചിഞ്ചായല്ല, അത് വേറെ രൂപത്തിൽ എന്നും പറഞ്ഞിട്ട് ആ സെല്ലങ്ങ് തുറന്നു വരുന്നു കേട്ടോ. ഇതേ സമയം വിഷ്ണു പറയണേ, താനൊരാണാണെങ്കിൽ നേർക്ക് നേർക്ക് പൊരുതാൻ പഠിക്കടോ, അല്ലാതെ നിന്നിങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കിടന്ന് ഈ യൂണിഫോം ഇട്ട് എന്നെ ഭരിക്കാൻ നോക്കേണ്ട എന്നൊക്കെ പറയുമ്പോൾ, എടോ തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന് അതിന്റേതായ ലക്ഷ്യമുണ്ട്. താൻ നാളെ കോടതിയിൽ ഹാജരാക്കും, ആ സമയം തന്റെ മേത്ത് ഒരു മുറി പോലും പാടില്ല. അങ്ങനെയുള്ള ഒരു ഇടിയാടോ തന്നെ ഞാൻ ഇടിക്കാൻ പോകുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുവൈദ്യം, നാട്ടുവൈദ്യത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് തനിക്ക് ഞാൻ പഠിപ്പിച്ചു തരാടോ, ദാ ഇതങ്ങ് എടുത്തേടോ എന്നും പറഞ്ഞ് അവരെ കൊണ്ട് ഇടിപ്പിക്കുന്നു കേട്ടോ. പിന്നീട് അവരെടുക്കുന്ന ആ ഒരു രംഗമാണ് കാണിക്കുന്നത്. അവരുടെ കയ്യിൽ ഇളനീരാണ് കേട്ടോ. ഒരു കൊല തന്നെ വെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് അതിലൊരു ഇളനീരങ്ങ് ഇടിയടോ എന്നും പറഞ്ഞ് അവരെ കൊണ്ട് അത് ഇടിയിപ്പിക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇവൻ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും എനിക്കതെന്റെ മൂക്കിൽ തുമ്പത്തുനിന്ന് തട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ, തട്ടി മാറ്റാവുന്നേ ഉള്ളൂ എന്നാ ദേഷ്യത്തിലാണ് കേട്ടോ വിഷ്ണു നിൽക്കുന്നത്. ഇതേ സമയം എടോ താൻ കണ്ടടോ ആ തുണി എവിടെയടോ എന്നും പറഞ്ഞ് തൻ്റെ അനുയായികളോട് അത് ചോദിച്ച് അത് ആ ഒരു ആ ഒരു തേങ്ങ ആ ഒരു ടവലിൽ പൊതിയാണ് കേട്ടോ. ഈ സമയം വിഷ്ണു അപ്പോഴും അവിടെ നിന്നോട് ഇളകില്ല. പിന്നീട് വിഷ്ണുവിൻ്റെ നേർക്ക് ആ തേങ്ങയുമായി എടോ താൻ എന്താടോ വിചാരിച്ചത്, താൻ എന്നെക്കുറിച്ച് എന്താടോ കരുതിയിരിക്കുന്നത്, തനിക്ക് വിചാരിക്കുന്നത് പോലെ ഒന്നല്ല എന്ന് പറഞ്ഞിട്ട് സി ഐ ചന്ദ്രബോസ് വിഷ്ണുവിനെ അങ്ങ് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും വിഷ്ണു തിരികെ അങ്ങ് ചന്ദ്രബോസിന്റെ അടിവയറ്റിലോട്ട് ഒരു ചവിട്ടങ്ങ് ചവിട്ടുന്നു കേട്ടോ. ഇത് കാണുന്ന ചന്ദ്രബോസ് മര്യാദക്ക് അവനെ പിടിക്കടാ എന്ന് പറയുമ്പോൾ വിഷ്ണു ആ ആ ഒരു ഒപ്പം നിൽക്കുന്ന ആ ഒരു കോൺസ്റ്റബിളൊക്കെ ഉണ്ടല്ലോ അവരൊക്കെ തള്ളി മാറ്റി. ഇതേ സമയം താൻ എന്താടോ ഈ കാണിക്കുന്ന, ഒരു പോലീസ് സ്റ്റേഷൻ, അത് ചന്ദ്രബോസിന്റെ ഈ ഒരു കീഴിൽ നിന്ന് താൻ എന്നെ ഇതാക്കുന്നു, എന്നാൽ താൻ ഇനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ, മര്യാദക്ക് പിടിച്ച് കെട്ടടാ എന്നും പറഞ്ഞ് വിഷ്ണുവിനെ കയ്യിൽ വിലങ്ങ് വെച്ച് ബാക്കിലോട്ട് കൈ പിറകിലോട്ട് കെട്ടിയിട്ട് സെല്ലിലിട്ട് പൂട്ടുകയാണ് കേട്ടോ. ഇതേ സമയം വിഷ്ണു ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നാടൻ വൈദ്യയിൽ ഒരു ചികിത്സയുണ്ടെന്ന്, അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. തൻ്റെ കരളിനും ഹാർട്ടിനൊക്കെ അങ്ങനെയൊക്കെ ഒരു രോഗമായിരിക്കും വരുന്നത്, പക്ഷെ അതെങ്ങനെ വന്നു, ഒരു പനി പോലും വരാതെ നീ എങ്ങനെ മരിച്ചു എന്നുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കും വരിക. ആ ഒരു രീതിയിലാടോ തന്നെ ഇഞ്ചിഞ്ചായി കൊല്ലാൻ പോകുന്നത്. ആദ്യം താൻ സ്നേഹിച്ച പെണ്ണ് ആ കലക്ടർ എന്ന് പറയുന്ന വൃത്തികെട്ടവളുണ്ടല്ലോ, അവളെ പ്രണയിച്ചത് തൻ്റെ ഹൃദയം തന്നെ ഞാൻ കവർന്നെടുക്കാൻ പോവാടോ എന്നും പറഞ്ഞിട്ട് ആ ഹൃദയത്തിലോട്ട് ഇളനീർ അങ്ങ് ഇടിക്കുന്നു കേട്ടോ. അപ്പൊ വിഷ്ണു പറയുന്നുണ്ട്, എടോ താൻ ഒരാണാണെങ്കിൽ താനൊരു പണി ചെയ്യടോ, താൻ ഇടിക്കുന്നുണ്ടെങ്കിൽ ആ ആ ഒരു വിലങ്ങഴിക്കടോ, എൻ്റെ കയ്യിൽ നിന്ന് വിലങ്ങടിക്കടോ. പക്ഷെ അതൊന്നും കേൾക്കില്ല. ചന്ദ്രബോസ് വിഷ്ണുവിൻ്റെ ഹൃദയത്തിലോട്ട് തന്നെ വീണ്ടും വീണ്ടും ഇട്ടിങ്ങനെ ഇടിക്കുന്നു കേട്ടോ. അപ്പൊ വിഷ്ണു പറയുന്നുണ്ട്, താനാണാണെങ്കിൽ അത് ചെയ്യടോ, നേർക്ക് നേർക്ക് പൊരുതാൻ പഠിക്കടോ, അല്ലാതെ ഇങ്ങനെയല്ല. അപ്പൊ വീണ്ടും വീണ്ടും അടിക്കുമ്പോൾ ചോര പൊടിയുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. അത് കണ്ട് സത്യഭാമ ഞെട്ടി ഉണർന്നിരിക്കുകയാണ്. സത്യഭാമ പേടിയുടെ മുനെ ഈശ്വരാ എന്നും പറഞ്ഞ് സത്യഭാമ അങ്ങ് നിലവിളിക്കുമ്പോൾ ഉടനെ തന്നെ രാഘവൻ, തനിക്ക് എന്താണോ പറ്റിയത്? അയ്യോ അരുതാത്തൊരു സ്വപ്നം കണ്ടു, അരുതാത്തൊരു സ്വപ്നം കണ്ടു എൻ്റെ മോനെക്കുറിച്ച്. എന്ത് സ്വപ്നം, നീ ഒന്നും പറയാതെ കിടന്നിട്ടാണ്. അത് കേട്ടുടനെ അല്ല എൻ്റെ മോൻ ഇതുവരെ പോയിട്ട് ഒരു വിവരവുമില്ലല്ലോ, അവൻ എവിടെയെന്ന് അറിഞ്ഞില്ലല്ലോ ഈശ്വര, എൻ്റെ കുഞ്ഞിന് എന്തോ സംഭവിക്കാൻ പോകുന്നു. അപ്പോൾ രാഘവൻ താനൊന്ന് സമാധാനപ്പെടില്ല. ഞാൻ സമാധാനപ്പെടില്ല, ഞാൻ കണ്ട സ്വപ്നം അത്രയും ഭീതിപ്പെടുത്തുന്ന സ്വപ്നമാണ്, എനിക്കൊരിക്കലും കഴിയില്ല രാഘവേട്ട, എൻ്റെ മോനെ ഞാൻ വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ ഫോണിലോട്ട് തുടരെ തുടരെ വിളിക്കുന്നു. ഒരുപാട് തവണ അടിക്കുന്നുണ്ട്. കുറേ കഴിഞ്ഞപ്പോൾ ഒരു കോൺസ്റ്റബിൾ വന്ന ആ ഫോൺ എടുക്കുന്നു കേട്ടോ. ഉടൻ തന്നെ ഇത് സത്യഭാമയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എവിടെ എൻ്റെ മോനെ, നിങ്ങൾ ആരാന്ന് ചോദിക്കുമ്പോൾ അതെ നിങ്ങളുടെ മകൻ പോലീസ് സ്റ്റേഷനിൽ. എൻ്റെ മകൻ പോലീസ് സ്റ്റേഷനിലോ, എന്താണ് നിങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞു ഉടനെ ആ നിങ്ങളുടെ മകൻ പോലീസ് സ്റ്റേഷനിൽ തന്നെ. അത് കേട്ട സത്യഭാമ എൻ്റെ മകനെ നിങ്ങൾക്ക് എന്തിനു വേണ്ടി അറസ്റ്റ് ചെയ്യണം എന്ന് ചോദിക്കുന്നു കേട്ടോ. അത് കേട്ട ഉടനെ തന്നെ കാര്യമില്ലാതെ നിങ്ങളുടെ മകനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യില്ലെന്ന് നിങ്ങൾക്കറിയില്ലേ? ഉടൻ തന്നെ സത്യഭാമ ചോദിക്കുക, ആ സ്വർണത്തിന്റെ പേരിലാണോ എൻ്റെ മകനെ നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ കോൺസ്റ്റബിൾ പറയാണ്, അത് എന്ന് പറയുമ്പോഴേക്കും സത്യഭാമ പറയാണ്, തെളിവുകളില്ലാതെ എൻ്റെ മകനാണ് എടുത്ത് എന്നുള്ള യാതൊരു തെളിവുമില്ലാതെ എൻ്റെ മകനെ നിങ്ങൾക്ക് എങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പറ്റും എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അയ്യോ, ആ ഒരു സ്വർണത്തിൻ്റെ പേരിലൊന്നുമല്ല നിങ്ങളുടെ മകനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് കേട്ട ഉടൻ തന്നെ പിന്നെ എന്തിൻ്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? അത് കേൾക്കുന്ന ഈ കോൺസ്റ്റബിൾ പറയണേ, നിങ്ങളുടെ മകൻ ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു, ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു, എന്താ നിങ്ങൾ ഈ പറയുന്നത് എന്ന് സത്യഭാമ അങ്ങ് പറയുമ്പോൾ, ആ നിങ്ങളുടെ മകൻ ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. എന്ത്? നിങ്ങൾ വെറുതെ ഇല്ലാത്തത് പറയരുത്. ഇല്ലാത്തതല്ല, ഒരു നൂർജഹാൻ എന്ന് പറയുന്ന പെൺകുട്ടിയെ, സുബൈറിന്റെ മകൾ പെൺകുട്ടി ആ നൂർജഹാൻ എന്നൊക്കെയുള്ളത് പറയുമ്പോൾ ഈശ്വര എന്ത് എന്നുള്ള ആ ലെവലിൽ സത്യഭാമ നിൽക്കുമ്പോൾ ഇനി മതിയോ, ഇത്രയൊക്കെ പറഞ്ഞു തന്നാൽ മതിയോ എന്ന് പറഞ്ഞ് പോലീസ് ആ ഫോൺ അങ്ങ് കട്ട് ചെയ്യുന്നു കേട്ടോ. ഈ സമയം സത്യഭാമ പറയാണ്, രാഘവേട്ട, എൻ്റെ മകന് വലിയ ആപത്ത് തന്നെ സംഭവിച്ചു, അവനെ മനഃപൂർവ്വം കുടുക്കിയിരിക്കുകയാണ്, എങ്ങനെ എൻ്റെ മകനെ രക്ഷിക്കും? അത് കേൾക്കുന്ന രാഘവൻ പറയാണ്, നമ്മുടെ മകനെ അവന് വിട്ടുകൊടുക്കരുത്, അവന് വെറുതെ വിടില്ല, അതുകൊണ്ട് പെട്ടെന്ന് അവനെ പുറത്തിറക്കാനുള്ള ആ വഴി നോക്കി എന്നൊക്കെ പറഞ്ഞ് രാഘവൻ കരയുന്നുണ്ട് കേട്ടോ. പിന്നീട് നൂർജഹാനെയാണ് കാണിക്കുന്നത്. നൂർജഹാൻ തൻ്റെ വാപ്പയുടെ അടുത്ത് വന്നിട്ട് പൊട്ടിക്കരയാണ്. ഇഷ്ടമില്ലാത്ത ഒരാളെ വിവാഹം കഴിക്കുന്നതിന് നല്ലത് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ജീവിക്കല്ലേ വാപ്പ, വാപ്പ ഞാൻ അതുകൊണ്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, എനിക്ക് നസീറിനെ ഇഷ്ടമല്ല, എനിക്കിഷ്ടപ്പെട്ട അനൂപിനെയാണ്, അവൻ്റെ കൂടെ ജീവിക്കാൻ എന്നെ അനുവദിച്ചൂടെ, അതല്ലേ നല്ല ജീവിതം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരയുമ്പോൾ സുബൈർ ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. ആ സമയം അബൂബക്കർ അങ്ങോട്ടേക്ക് കയറി വന്നിട്ട് പറയണേ, അടി ജീവനില്ലാത്ത നിന്റെ ഈ വാപ്പയോട് എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, അയാൾക്ക് നിന്നെപ്പോലെ കരയാൻ എന്നെ കഴി പറഞ്ഞ് അബൂബക്കർ അങ്ങ് ചൂടാവുമ്പോൾ സുബൈറിന്റെ തലയണയിലോ തലയിലോട്ട് കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട് കേട്ടോ.
എന്നും
അപ്പോൾ ഉടൻ തന്നെ കണ്ടില്ലേ അയാൾ കരയുന്നത്, അയാളുടെ തലയണക്കവറൊക്കെ നനഞ്ഞു തുടങ്ങി, അതിനെ അയാൾ കഴിയുള്ളൂ, ഞാനങ്ങ് നിശ്ചയിക്കും, എൻ്റെ മകൻ എവിടെയടി, അത് നീ പറ, നിന്നെ അവൻ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് അവൻ എനിക്ക് വിളിച്ചിരുന്നു, എന്നിട്ട് നീ അവനെ കണ്ടോ? അത് കേൾക്കുന്ന നൂർജഹാൻ പറയാം, ഞാൻ കണ്ടില്ല, സത്യം പടി പറയടി, എൻ്റെ മകൻ എവിടെ, നീ നീ പറയടി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും ഒച്ചയെടുക്കുമ്പോൾ ഇല്ല ഞാൻ കണ്ടില്ല എന്ന് നൂർജഹാൻ പറയുന്നുണ്ട്. അപ്പം നൂർജഹാൻ്റെ കഴുത്തിന് പിടിക്കുന്നു. പക്ഷെ അബൂബക്കറിൻ്റെ വിരലുകൾ ഇങ്ങനെ സോറി സുബൈറിൻ്റെ വിരലുകൾ ഇങ്ങനെ ഇളകുന്നുണ്ട് അബൂബക്കറിൻ്റെ ആ പ്രവൃത്തി കൊണ്ട്, തൻ്റെ മകളെ ദ്രോഹിക്കുന്നത് കൊണ്ട്. എന്നിട്ട് അബൂബക്കർ പറയുന്നുണ്ട്, എൻ്റെ മകൻ തീർച്ചയായും വരൂടി എന്ന് പറയുമ്പോൾ നസീറിൻ്റെ ഉമ്മ സുബൈദ അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട്, മനുഷ്യൻ നിങ്ങൾ എന്താ കാണിക്കുന്നത്, നിങ്ങളുടെ മകൻ ഒരു മദ്യത്തിന് അടിമയാണ്, ലഹരിക്കൊപ്പം ആരുണ്ടോ അവരുടെയൊക്കെ പിന്നാലെ അങ്ങ് പോകും, ഇവൻ്റെ സ്വഭാവം അങ്ങനെയല്ല, അങ്ങനെ എവിടോട്ടെങ്കിലും പോയിട്ടുണ്ടോ, അല്ലാതെ ഈ പെണ്ണിനെ വെറുതെ ഇട്ട് ദ്രോഹിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ, ആടി ഞാൻ കാണിച്ചു തരാം, എൻ്റെ മകൻ എവിടെയെന്ന് ഞാൻ അറിയട്ടെ, അല്ലെങ്കിൽ എൻ്റെ മകൻ വരട്ടെ, ആ സമയം നിൻ്റെ കഴുത്തിലങ്ങ് ഞാൻ എൻ്റെ മകനെ കൊണ്ട് താലി കെട്ടും, അത് കഴിഞ്ഞ റേഷൻ കാർഡിൽ നിന്ന് പേര് വെട്ടുന്നത് പോലെ നിന്നെ ഞാൻ പേര് വെട്ടുടി എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി തനിക്ക് വലിയ പേടിയായി. ഇങ്ങനെ നസീറുവിൻ്റെ ഉമ്മയും അതുപോലെ തന്നെ നൂർജഹാൻ ഇങ്ങനെ പൊട്ടിക്കരയുമ്പോൾ തൻ്റെ വാപ്പയുടെ സുബൈറിൻ്റെ വിരലുകൾ ഇളകുന്നത് ഇവരാരും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ശാരദാമ്മയാണ് കാണിക്കുന്നത്. കഴുകിയെടുത്ത് തന്നെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഗോപാലൻ വന്നിട്ട് പറയാണ്, നീ എന്താണ് ഈ കാണിക്കുന്നത്, കഴുകിയെടുത്ത് തന്നെ കഴുകേണ്ട, ഞാൻ തന്നെ തെളിവുകളെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്, പിന്നെ നീ എന്തിനീ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കുന്നത്, അത് പിന്നെ ആരെങ്കിലും ചോരത്തുള്ളികൾ കണ്ടു കഴിഞ്ഞാൽ ഇല്ല അതുണ്ടാവില്ല, അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഇതിൽ നിന്നും കയറി വരാൻ പറയുന്നു കേട്ടോ. അങ്ങനെ ശാരദാമ്മ അവിടെ നിന്നും കയറി വരികയാണ് കേട്ടോ. ഇതേ സമയം ശാരദാമ്മ ഉടൻ തന്നെ ഗോപാലിനോട് ചോദിക്കുകയാണ്, സത്യത്തിൽ നിങ്ങൾ ആ ഡെഡ് ബോഡി എവിടെയാണ് കൊണ്ടുപോയിട്ട്? അതിപ്പോൾ നീ എന്തിനാ അറിയുന്നത്? പറയൂ, എനിക്ക് സമാധാനമില്ലാത്തത് കൊണ്ടാണ് എന്നും പറഞ്ഞ് ശാരദാമ്മ ഗോപാലിനോട് ചോദിക്കുന്ന സമയത്ത് ശാലിനി അവിടെ എത്തിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.